ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സ്പോൺസേർഡ് പ്രോഗ്രാമായ ഇഞ്ചോഡിജ് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്കസ് ഞങ്ങൾ സ്വാഗതം ഇന്നത്തെ ഇഞ്ചോടിജി പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത് അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം അതിനു മുന്നേ പ്രേക്ഷകരോടായി വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇനി നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം എന്താ പേര് അഭിഷേക് അഭിഷേക് നന്ദൻ നന്ദൻ അബി അബി മിലൻ മിലൻ മുഹമ്മദ് മുഹമ്മദ് ബാസിൽ ഓക്കെ അടിപൊളി പേര് ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രോഗ്രാം റെഡിയാണോ നിങ്ങൾ റെഡിയാണ് റെഡിയാണെന്ന് ഉറക്കി പറയോ റെഡിയാണ് അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേക്കണേ ഒരാൾക്ക് നാല് ആൺമക്കളുണ്ട് ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിയും ഉണ്ട് എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്ര അഞ്ച് എന്താ അഞ്ചെന്ന് പറയാനുള്ള കാര്യം

എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല ആർക്ക് എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല ആർക്ക് നമുക്ക് എല്ലാ പേർക്കും ഉള്ള ഒരു സാധനമാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട് അല്ല ടൈം ായിരട്ടിപ്പറിയാണ് നിഴൽ അപ്പോൾ ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ അപ്പോൾ ആൻസർ നിഴലായിരുന്നു ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മുന്നിൽ വാലുള്ള ജീവി ഏതാണ് മുന്നിൽ വാൽ ഉള്ള ജീവി ഏതാണ് പറയോ ഇരുതലമുരി നന്ദൻ അപ്പോൾ നന്ദൻ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അതുപോലെ അശ്വിനും പറഞ്ഞു അശ്വിനും നന്ദനും തമ്മിലുള്ള ഒരു ഇഞ്ചൊടിഞ്ചു പോരാട്ടമാണ് നമ്മൾ മുന്നോട്ട് കാണാൻ പോകുന്നത് ഇനി അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം നാലാമത്തെ ക്വസ്റ്റ്യൻ തേനീച്ച മൂളുന്നത് എന്തുകൊണ്ടാണ് ചിറകടിക്കുന്നുണ്ടോ അല്ല കുസൃത് ചോദ്യം അല്ലേ രസകരമായ ഒരു ചോദ്യമാണ് അപ്പോൾ അതിന് രസകരമായ ആൻസർ തരിക തേനീച്ച മൂളിന്ന് എന്തുകൊണ്ട് രസകരമായ ആൻസറുകൾ പോരട്ടെ ഇല്ലാത്തതുകൊണ്ട് തേനില്ലാത്തത് കൊണ്ട് പാവം തേനില്ലാത്തതുകൊണ്ടാണ് തേനൂളി മൂളി മൂളി നടക്കുന്നത് മൂക്കുള്ള ശബ്ദം ഉള്ളത് കൊണ്ടല്ല സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഓക്കെ രസകരമായ ക്വസ്റ്റ്യൻസ് അല്ലേ രസകരമായ ആൻസർ പറയണം ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുതൽ ഓക്കെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ടു ഇസഡ് വരെയുള്ള അക്ഷരമാല അല്ലേ അതിൽ ഏറ്റവും തണുപ്പുള്ള അക്ഷരം ഏതാണ് തണുപ്പുള്ള അക്ഷരം ഏതാണ് ബി ബി ആണ് എന്താ പേര് മിലൻ അപ്പോൾ നല്ലൊരു ക്ലാബ് ഓക്കെ അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ ആറാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ് ആൻസർ അഞ്ചാമത്തെ ക്വസ്റ്റ്യ ആൻസർ ബി ആണ് എന്റെയും സിയുടെയും എ സിയുടെയും നടുക്കാണ് ബി ഇരിക്കുന്നത് ഇനി അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ പത്തും മൂന്നും കൂട്ടിയാൽ പതിനെട്ട് കിട്ടുന്നത് എപ്പോൾ ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ പത്തും മൂന്നും കൂട്ടിയാൽ പതിനെട്ട് കിട്ടുന്നത് എപ്പോഴാണ് പത്തും മൂന്നും കൂടി കൂട്ടുമ്പോൾ സാധാരണ എത്രയാണ് കിട്ടുന്നത് പതിമൂന്ന് പക്ഷെ പതിനെട്ട് കിട്ടുന്നത് എപ്പോഴാണ് ചോദ്യം അല്ലേ ോ മുഹമ്മ ആലോചിക്കുന്നു അറിയത്തില്ല ടൈം ഔട്ടായി കണക്ക് തെറ്റുമ്പോൾ ഓക്കെ കണക്ക് തെറ്റുമ്പോൾ അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ രസകരമായ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിലപ്പോൾ നിങ്ങൾ ആൻസർ പറയുമായിരിക്കും ആനയുറുമ്പും കൂടി തലേ ദിവസമേ തീരുമാനിച്ചു നാളെ അമ്പലത്തിൽ പോകണമെന്ന് പിറ്റേ ദിവസം അമ്പലത്തിലെ ഗോപുരവാദലിനടുത്തെത്തിയപ്പോൾ തന്നെ ആനയ്ക്ക് മനസ്സിലായി നേരത്തെ ഉറുമ്പ് വന്നിട്ടുണ്ടെന്ന് അതെങ്ങനെ മനസ്സിലായി അവർ അമ്പലത്തിൽ പോണമെന്ന് തീരുമാനിച്ചു പിറ്റേ ദിവസം രാവിലെ വന്നപ്പോഴത്തേക്ക് ആനയ്ക്ക് മനസ്സിലായി ഉറുമ്പ് അകത്തുണ്ടെന്ന് അതെങ്ങനെ മനസ്സിലായി അറിയോ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ പഞ്ചസാര കിടന്നു അല്ല എല്ലാവരും ഓരോ ആൻസർ ടൈം ഉറുമ്പിന്റെ ചെരുപ്പ് വെളിയിൽ കിടന്നത് ആന കണ്ടു അപ്പൊ ആനയ്ക്ക് മനസ്സിലായി ഉറുമ്പ് അകത്തുണ്ടെന്ന് ഓക്കെ അതാണ് ആൻസർ എന്റെ പേര് അഭിനവ ഒരു പാട്ട് പാടുന്നതാണ് പാടിയോ പിന്നോരൻ്റെ ജീവനിൽ കിനാവ് തന്ന കണ്ണി നീള്ളിലെ പ്രകാശമിൽ കാത്ത പുഞ്ചി നിയന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പുന്തിരി മനം പകുത്തു നൽകിടാൻ കുറുമ്പൊണ്ടു മൂടിടാൻ അടുത്തു വന്നിടാം നിന്നിടാം വീരൽ കൊരുത്തിടാം സ്വയം ഈ ആശകൾ തൻിയുമായി തുഴഞ്ഞിടോ അടിപൊളി അഭിനര് ക്ലാസ് ഇനി എട്ടാമത്തെ ക്വസ്റ്റിനേക്ക് പോവാം താറാവുകൾ എന്തിനാണ് ഒന്നിനു പിറകെ ഒന്നായി നടക്കുന്നത് കുസൃതി ചോദ്യമാണ് രസകരമായ ആൻസറുകൾ പോരട്ടെ താറാവുകൾ എന്തുകൊണ്ടാണ് ഒന്നിന് പിറകെ ഒന്നായി പോകുന്നത് അല്ല അറിയാത്തത് കൊണ്ടല്ല എന്തൊക്കെയാ തോന്നുന്നു ഒന്നുമില്ല ഒന്നും കിട്ടുന്നില്ല അതന്നെ ലൈനായിട്ട് പോകുന്നതിന്റെ കാരണം ചോദിച്ചേ ടൈം ആദ്യം പോകുന്ന താറാവുണ്ടല്ലോ അത് കേട്ടിട്ടാണ് മറ്റു ഓക്കെ അപ്പോൾ ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യിലേക്ക് പോകാം ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ തിരക്കുള്ള ഒരു റോഡ് ഏഹ് ഡ്രൈവർ തെറ്റായി പോകുന്നത് കണ്ടിട്ട് പോലീസ് ഒന്നും പറഞ്ഞില്ല എന്തുകൊണ്ട് അല്ല നടന്നാണ് പോകുന്നത് കറക്റ്റ് ആൻസർ ആണ് എന്താ പേര് മിലൻ മിലൻ നേരത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ അപ്പോൾ രണ്ട് ക്വസ്റ്റിൻ്റെ അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ആരാ വിജയ് പറഞ്ഞോ മിലനാണ് വിജയ് ഞാൻ അവിടെ കൺഫ്യൂഷനിലായിരുന്നു ഇതിൽ ആർക്ക് സമ്മാനം കൊടുക്കും എല്ലാവരും ഓരോ ക്വസ്റ്റിന്റെ ആൻസർ ഇങ്ങനെ നിക്കുകയായിരുന്നു അപ്പോൾ ആണ് മിലൻ പത്താമത്തെ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞത് അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ മിലന് സമ്മാനം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ വെഞ്ഞാറമൂടെ ഏരിയ റിപ്പോർട്ടറായ ശിബി സാറിനെ ക്ഷണിച്ചുകൊടു പോലെ ചോദിച്ചല്ലേ എല്ലാവർക്കും അപ്പോൾ പ്രോഗ്രാം ഇഷ്ടമായി എന്ന് ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം അതുവരെ ബൈ ബൈ സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ന്യൂസ് ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കും